ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് ഉമ്മാന്റെ വീട്ടിലോട്ട് പോകുമ്പോൾ റെയിൽ കടന്നാൽ ബസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, റെയിൽ കടക്കുമ്പോൾ ഞങ്ങൾ ഈ ഒരു ചെറിയ ഇടവായി ഉണ്ടാവും, ഇതിലേക്കൂടെ സ്കൂട്ടി മാത്രമേ പോവുള്ളൂ. സ്കൂട്ടി സൈക്കിളൊക്കെ പോകും. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഒരു കയറ്റാണുള്ളത്, ആ കയറ്റം കയറിയാൽ കേട്ടോ റെയിൽ കാണുക. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇഷ്ടം. ഞാൻ സ്കൂളിലോട്ടൊക്കെ പോകുമ്പോൾ ഇത് കയറിയിട്ടാട്ടോ, റെയിൽ കടന്നിട്ടാണ് സ്കൂളിൽ ബസ് വരിക. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പോവുക. പിന്നെ ഞങ്ങൾ കണ്ടില്ലേ, ഇവിടെ ട്രെയിലാണ്, ഇവിടെ മൂന്ന് ട്രെയിലാണുള്ളത്. അപ്പോൾ മൂന്ന് ട്രാക്കാണുള്ളത്. അപ്പം ഒന്ന് അവിടെയും ഒന്ന് ഇവിടെ കേട്ടോ. മൂന്നാമത്തെ ട്രാക്കിൽ ട്രെയിൻ വരില്ല, എന്ന് വെച്ചാൽ അത് ബ്ലോക്കാണ്. പക്ഷേ ട്രെയിൻ ആയിക്കൂടെ വരും, പക്ഷെ അതിന്റെ ട്രാവൽ മാറിക്കാണ്ട് ഈ സൈഡിലോട്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനും ചെയ്തതാണ് ഫസ്റ്റായിട്ട് വന്നത്. പിന്നെ രണ്ടാമത് ഉമ്മച്ചി അബിയും വാതിലടച്ചിട്ട് വരും. അപ്പോൾ ട്രെയിൻ വരുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ട്രെയിൻ വന്ന ശേഷം, ട്രെയിൻ പോയ ശേഷം ഞാൻ അടിയിലോട്ട് ഇറങ്ങിയ കുറച്ച് വീഡിയോകളാണ്. അവിടെ തോടും വാഴ മരം എല്ലാ മുക്കുമൂലകളും സാധനങ്ങളും ഉണ്ടാവും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാൻ വിചാരിച്ച് കുറച്ച് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Tata, bye bye.